നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം ഫഹദ് ഫാസിൽ തനിക്ക് ബാധിച്ച ഒരു ഗുരുതര രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തും വരെ ഈ ഗുരുതര രോഗത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ഈ വാർത്തയെ തുടർന്ന് നിരവധി ലേഖനങ്ങൾ വായിച്ചു. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും കണ്ടുവരുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity, ADHD. തനിക്കും ആ രോഗാവസ്ഥയുണ്ട് എന്ന് ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞു. 41-ാം വയസ്സിലാണ് ആ രോഗം തന്നിൽ കണ്ടെത്തിയത്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ADHD കണ്ടെത്തി ചികിത്സിച്ച് മാറ്റാമെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞു. ഇത് മാതാപിതാക്കൾക്കുള്ള ഒരു ഉശിരൻ ഉപദേശമാണ്. 41-ാം വയസ്സിൽ കണ്ടെത്തിയതുകൊണ്ട് ഇനി അത് ചികിത്സിച്ച് മാറ്റാൻ സാധ്യതയില്ല എന്ന് ഫഹദ് ഫാസിൽ തുറന്നു പറയുന്നു. തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നുവെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് ADHD? അത് കുട്ടികളിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെ? നമുക്കിടയിലുണ്ട് ധാരാളം കുട്ടികൾ, വളരെ വികൃതികളായ കുട്ടികൾ. മാതാപിതാക്കളൊക്കെ വലിയ അഹങ്കാരത്തോടെ പറയും തൻ്റെ മകൻ വലിയ വികൃതിയാണെന്ന്. ഈ കുട്ടികൾ ബന്ധുവീടുകളിലൊക്കെ എത്തിയാൽ പിന്നെ ബന്ധുക്കൾക്ക് വലിയ തലവേദനയാണ്. അവിടെ വരുത്തി വയ്ക്കുന്ന നാശകോലാഹലങ്ങൾക്ക് ഒരു അന്ത്യവും ഉണ്ടാകില്ല. ഈ കുട്ടികളുടെ ഓട്ടവും ചാട്ടവുമൊക്കെ പലപ്പോഴും ബന്ധുക്കളെ ഏറെ വിഷമിപ്പിക്കും. എന്നാൽ മാതാപിതാക്കൾ തികഞ്ഞ അഹങ്കാരത്തോടെ പറയും എൻ്റെ മകൻ വലിയ വികൃതിയാണ്. വികൃതിത്തരങ്ങളൊക്കെ നമുക്കിഷ്ടമാണ്, എന്നാൽ അത് അതിരുവിട്ടാലോ അതവരുടെ സ്വഭാവ സവിശേഷതയെ ഏറെ ബാധിക്കും എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. തലച്ചോറിന് വരുന്ന പരിക്കുകൾ, മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയൊക്കെ ADHD സാധ്യത കൂട്ടുന്നു. ADHD കണ്ടെത്തുന്നതിനായി ഒന്നിലധികം പരിശോധനാ രീതികളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ADHD രോഗം ഏതൊക്കെ തലങ്ങളിൽ ബാധിക്കുമെന്നോ ഏതൊക്കെ തലങ്ങളിൽ അത് പ്രത്യക്ഷപ്പെടുമെന്നോ കൃത്യമായി പറയുക വയ്യ. എങ്കിലും അത് പ്രകടമാകുന്ന ഒട്ടേറെ അവസരങ്ങളുണ്ട്. സാധാരണ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോൾ എനിക്കങ്ങനെ ഏകാഗ്രത കിട്ടാറില്ല. ഇത്തരം രോഗാവസ്ഥയുടെ എന്തെങ്കിലും അവസ്ഥാന്തരങ്ങളാണോ അതൊക്കെയെന്ന് ഇനി പരിശോധിച്ചറിയേണ്ടതുണ്ട്. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാനാവാതെ വരുന്ന ഇന്നറ്റൻഷൻ, ഒരു കാര്യത്തിലും ക്ഷമയില്ലാതെ എടുത്തുചാടി ചെയ്യുന്ന ഇമ്പൾസിറ്റിവിറ്റി, ഒരിക്കലും അടങ്ങിയിരിക്കാതെ ഓടി നടക്കുന്ന ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയൊക്കെ ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ രോഗം വരുത്തിവെക്കുന്ന ഫലം. ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, മറവി, സമയക്ലിപ്തതയില്ലാതിരിക്കുക, ചില കാര്യങ്ങളിൽ അമിതമായ ഊന്നൽ, അലഞ്ഞു നടക്കുന്ന മനസ്സ് തുടങ്ങിയവയൊക്കെ ഈ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളാണ്. തലച്ചോറിലെ ഡോപ്പമിൻ അളവിൽ വരുന്ന കുറവുകൾ, മസ്തിഷ്കത്തിലെ ഇരു അർദ്ധഗോളങ്ങളും തമ്മിലുള്ള ഏകോപനം കുറയൽ, ഇവയൊക്കെയാണ് ADHD എന്ന മാനസികാവസ്ഥയിൽ ഒരു മനുഷ്യനെ എത്തിക്കുന്നത്. കൃത്യമായ ചികിത്സ കിട്ടാത്ത പക്ഷം കുട്ടികൾ ഇന്റർനെറ്റ്, മൊബൈൽ തുടങ്ങിയ സ്വഭാവ സംബന്ധമായ അടിമത്തങ്ങളിൽ ചെന്ന് ചാടുമെന്ന് വിദഗ്ധർ പറയുന്നു. പിന്നീട് ഒരുപക്ഷെ ലഹരി ഉൾപ്പെടെയുള്ള അടിമത്തത്തിലേക്കും അപകടകരമായ സ്വഭാവ രീതികളിലേക്കും ഇവർ പതിച്ചേക്കാം. ഒരു മരം കണ്ടാൽ പെട്ടെന്ന് ഓടിക്കയറുക, വലിയ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടാനുള്ള ആവേശം എന്നിവയൊക്കെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളായേക്കാം. ADHDയുടെ കാരണങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല എന്ന് ശാസ്ത്രലോകം പറയുന്നു. ഒരുപക്ഷെ ജനിതക കാരണങ്ങൾ തന്നെയാവാം ഏറ്റവും മുഖ്യ കാരണം. ചെറുപ്പത്തിലെ മാനസികാഘാതമുണ്ടാക്കുന്ന എന്തെങ്കിലും അനുഭവം, മസ്തിഷ്കക്ഷതം, ചെറുപ്പത്തിൽ ലെഡ് പോലെ പരിസ്ഥിതിയിലെ വിഷവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നത്, ഗർഭകാലത്ത് അമ്മ പുകവലിക്കുകയോ മദ്യം ഉപയോഗിക്കുകയോ കടുത്ത സമ്മർദ്ദത്തിലൂടെ കടന്നുപോവുകയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. എല്ലാ കുട്ടികളിലും ലക്ഷണങ്ങൾ ഒരുപോലെ ആവണമെന്നില്ല. ശ്രദ്ധക്കുറവ് മുതൽ ഹൈപ്പർ ആക്ടിവിറ്റി വരെ ഇതിൻ്റെ ലക്ഷണങ്ങളായി നമുക്ക് കണക്കുകൂട്ടാം. ഒന്നിലും ശ്രദ്ധിക്കാതിരിക്കുക, മറന്നുപോവുക, എളുപ്പത്തിൽ ശ്രദ്ധ മാറിപ്പോവുക, ഒരു ടാസ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് പൂർത്തിയാക്കാതിരിക്കുക, ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുക, വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഒരിടത്ത് അടങ്ങിയിരിക്കാതിരിക്കുക, ചിന്തിക്കാതെ പ്രവർത്തിക്കുക, വരിയിലോ കളിയിലോ തങ്ങളുടെ ഊഴം വരുന്നതുവരെ ക്ഷമിക്കാൻ സാധിക്കാതിരിക്കുക, ഇത്തരം അവസ്ഥകളിലൊക്കെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംഭാഷണങ്ങളിൽ ആളുകളെ ശല്യപ്പെടുത്തുക, ചോദ്യം ചോദിച്ചു തീരും മുമ്പേ വീണ്ടും വിചാരമില്ലാതെ ഉത്തരം പറയുക, മറ്റുള്ളവരുടെ സാധനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ ഈ രോഗത്തിൻ്റെതാണ്. ലോകത്ത് 5 മുതൽ 8% വരെ കുട്ടികളിൽ ഈ രോഗലക്ഷണം പ്രകടമാകുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളിൽ ഇത്തരം രോഗാവസ്ഥയുണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. നമ്മളൊക്കെ നമ്മുടെ പൊന്നോമനകളെ ഏറെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഫഹദ് ഫാസിൽ. ADHD രോഗാവസ്ഥ കുട്ടികളുടെ പഠനത്തെയും ദൈനംദിന ജീവിതത്തെയും ഒക്കെ ബാധിക്കാറുണ്ട്. അല്പം പോലും ഏകാഗ്രതയില്ലാത്ത തരത്തിലുള്ള ശ്രദ്ധക്കുറവ് കുട്ടികളിൽ പ്രകടമായാൽ മാതാപിതാക്കൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണം. തുടർച്ചയായതും അലക്ഷ്യ സ്വഭാവത്തോടെയുമുള്ള ചലനങ്ങളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു കുട്ടികളുമായി കളികളിലേർപ്പെടുമ്പോൾ തോൽവി അംഗീകരിക്കാൻ മാനസിക പ്രയാസമുണ്ടാവുക, ഇത് ഈ രോഗത്തിൻ്റെ കടുത്ത ലക്ഷണമാണ്. പൊടുന്നനെ ക്ഷോഭിക്കുകയും മറ്റുള്ളവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ശീലവും ഈ രോഗത്തിൻ്റെതാണ്. ശ്രദ്ധ, ഏകാഗ്രത, ആത്മനിയന്ത്രണം എന്നീ ഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. മസ്തിഷ്കത്തിൻ്റെ പ്രത്യേക പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും.
ചില ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഈ രോഗത്തിന് കാരണമാകും. മസ്തിഷ്കത്തിലെ താളപ്പിഴകൾ അടിസ്ഥാന കാരണങ്ങളായതുകൊണ്ട് തന്നെ അവയെ നിയന്ത്രിക്കാനുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കുകയാണ് ഈ രോഗചികിത്സയ്ക്ക് ഏറ്റവും വേണ്ടത്. ചില വെളിപ്പെടുത്തലുകളും തുറന്നുപറച്ചിലുകളുമൊക്കെ നിറഞ്ഞ മനസ്സോടെ സമൂഹം സ്വീകരിക്കണം. തനിക്കൊരു രോഗാവസ്ഥയുണ്ട് എന്ന് പറയാൻ ഒട്ടും മടി കാണിച്ചില്ല നടനായ ഫഹദ് ഫാസിൽ. അതൊരു വലിയ മനസ്സ് തന്നെ. നിറഞ്ഞ അഭിനന്ദനത്തോടെ വേണം ഫഹദ് ഫാസിലിന്റെ ഈ വാക്കുകളെ നമ്മൾ ശ്രവിക്കാൻ. ഒപ്പം നമ്മുടെ പൊന്നോമന മക്കളെ ചേർത്തു പിടിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ ഭാഷണത്തിൽ വ്യക്തമാണ്. കുട്ടികളിൽ ചെറുപ്രായത്തിൽ ഇത്തരം അവസ്ഥാന്തരങ്ങളും രോഗവുമൊക്കെ ഉണ്ടെങ്കിൽ അവയ്ക്ക് ഫലപ്രദമായ ചികിത്സ നൽകുക തന്നെ ചെയ്യണം. സ്വന്തം കുട്ടികൾ എന്തു ചെയ്താലും പ്രശ്നമില്ല എന്ന മട്ടിൽ കുട്ടികളെ അമിതമായി കൊഞ്ചിക്കുന്നവരൊക്കെ ഈ വാക്കുകൾ കേൾക്കണം. നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളും ആധുനിക രോഗചികിത്സ നിർണയ സംവിധാനങ്ങളുമൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അവ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.